രാജാക്കന്മാരുടെ നാട് എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലൂടെയാണ് എൻ്റെ യാത്ര. ചരിത്രത്തിൻ്റെ കാഴ്ചപ്പാടുകളിലൂടെ നോക്കുമ്പോൾ രാജസ്ഥാനിലെ കോട്ടകളും കൊട്ടാരങ്ങളും അത്ഭുതകരമായ ഒരു യാത്രയാണ്. ഇവയെല്ലാം മഹാന്മാരുടെ വീരകഥകളുടെയും കലാ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും സാക്ഷികളാണ്. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും ഭൂമിയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ രാജസ്ഥാനിലെ ഗോൾഡൻ ഫോർട്ടായ ജയ്സൽമീറിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. രാജസ്ഥാൻ്റെ ചരിത്രവും സംസ്കാരവും ഇന്നും അതേ ശൈലിയിൽ തന്നെ പരിപാലിക്കുന്നു. രജ്പുത്ത് ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന കോട്ടകളും കൊട്ടാരങ്ങളുമാണ് നഗരത്തിൻ്റെ ഇരുവശങ്ങളിലും. നമ്മളീ കാണുന്ന കോട്ടകളും കൊട്ടാരങ്ങളും വെറും കെട്ടിടങ്ങൾ മാത്രമല്ല രാജസ്ഥാന്. അവ ചരിത്രത്തിൻ്റെ എഴുത്തുകല്ലുകളാണ്. നിരവധി ചരിത്രങ്ങൾ ഈ കൊട്ടാരങ്ങളിലും കോട്ടകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് പല കൊട്ടാരങ്ങളും ഹെറിറ്റേജ് ഹോട്ടലുകളായി മാറിയിരിക്കുന്നു. രജ്പുത്ത് ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന അത്തരമൊരു ഹോട്ടലിലാണ് ഇന്നെൻ്റെ താമസം. രാജസ്ഥാൻ്റെ ചരിത്രം നമ്മെ ഹാരപ്പൻ സംസ്കാരത്തിലേക്കാണ് നയിക്കുന്നത്. മണൽക്കല്ലുകൾ അഥവാ സാൻഡ് സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ ഹോട്ടലുകളാണ് ഇവയെല്ലാം. തണുത്ത പാറക്കല്ലുകൾ കൊണ്ട് ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നു. ചൂടിനെ പ്രതിരോധിക്കുവാൻ വളരെയധികം സഹായിക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള എല്ലാ നിർമ്മിതികളും. മാത്രമല്ല, രാജസ്ഥാനിൽ ചൂട് മാത്രമല്ല അതികഠിനമായ തണുപ്പുമുണ്ടെന്നുള്ളതിൽ ഈ കല്ലുകൾ തണുപ്പിനെയും ചൂടിനെയും ഒരുപോലെ പ്രതിരോധിക്കുന്നു. രാജസ്ഥാനിലെ ഇത്തരം ഹോട്ടലുകളിലെ മുറികൾ വളരെ വിശാലവും വൃത്തിയുള്ളതുമാണ്. ഭക്ഷണം കഴിക്കുവാൻ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് സൗകര്യവുമുണ്ട്. വിശ്രമത്തിന് ശേഷം ജയ്സൽമീർ യാത്രയിലേക്ക് ഞാൻ തയ്യാറാകുന്നു.